എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ കപ്പ, പച്ചക്കപ്പ കണ്ടോ, ഞങ്ങളുടെ അയ്യത്തെ കപ്പയാണിതെല്ലാം. അതിന്റെ തൊലി പൊളിച്ചിട്ടിരിക്കുക. അതിന് ഇതുപോലെ അരിഞ്ഞ് ഉണങ്ങാൻ പോവാം. കണ്ടോ, ഇങ്ങനെ അരിഞ്ഞ് വെയിലത്തിട്ട് ഉണങ്ങി. അന്നത്തെ പണ്ട് പറഞ്ഞ വെള്ളുകപ്പയെന്നാണ് പറയുന്നത്. ഇത് പയറിട്ട് വേവിച്ച് തിന്നാൻ നല്ലതാണ്. ഉണങ്ങി വെയിലത്ത് ഉണങ്ങി മൂന്നാൽ ഉണക്കം ഉണങ്ങുമ്പം അപ്പോൾ അത് നമ്മൾ ഇതുപോലെ അങ്ങ് ഇട്ടാൽ മതി. ഈ വെള്ളത്തിട്ട് കുതിർത്തിട്ട് പഴയ പണ്ടുള്ള ആൾക്കാർക്കെല്ലാം അറിയാം കപ്പ എങ്ങനെയാണ്, ഉണക്ക കപ്പ എങ്ങനെയാണ്. വാട്ടുന്നില്ല, വാട്ടാത്ത കപ്പയാണ്, ഉണക്കച്ചീനിയായിട്ട് ഉണങ്ങിയെടുക്കുമ്പോൾ കാണിക്കാം. ഓക്കേ. ഡ്രയറിൽ വെച്ച് അങ്ങ് കപ്പ അരിഞ്ഞതെല്ലാം അന്ന് അരിഞ്ഞ് കാണിച്ചല്ലോ, അതെല്ലാം നല്ല ഉണങ്ങി റെഡി ആയിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് എടുക്കേണ്ടിയുണ്ട്, അങ്ങ് ഡ്രയറിലോട്ട് അങ്ങ് വെച്ചു. അതിന്റെ തനതായ രീതിയിൽ അതിന്റെ രുചിയും കിട്ടും. വെയിലുള്ളപ്പോൾ വെയിലത്ത് വെച്ചാലും മതി. ഇതിനി നമ്മൾ വേവിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്ത് വാരി വേവിച്ചാൽ മതി. അതിന്റെ കൂടെ പയറോ മുതിരയോ എല്ലാം ഇട്ട് വേവിക്കാം, നല്ല രുചിയുമാണ്. ഓക്കേ.